സിനിമാ ലോകത്തിന് കനത്ത നഷ്ടം. മലയാളത്തിൻ്റെ പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. വിട പറയും മുൻപേ, ശാലിനി എൻ്റെ കൂട്ടുകാരി, പക്ഷേ തുടങ്ങി നിരവധി സിനിമകൾ അണിയിച്ചൊരുക്കിയ പ്രിയ സംവിധായകൻ മോഹനാണ് അന്തരിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 1978-ൽ റിലീസ് ചെയ്ത വാടക വീട് എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. 2005-ൽ റിലീസ് ചെയ്ത ക്യാമ്പസാണ് അവസാന ചിത്രം. അങ്ങനെ ഒരു അവധിക്കാലത്ത്, മുഖം, ശ്രുതി, ആലോലം, വിട പറയും മുൻപേ എന്നീ 5 സിനിമകൾക്ക് മോഹൻ തിരക്കഥയും രചിച്ചു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.